ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ചൊരു വിഭാഗമാണ് മഹാന്മാരായ സ്വഹാബത്ത്. സ്വഹാബത്തിനേക്കാൾ ഭാഗ്യം ലഭിച്ചൊരു ടീമിനെ ലോകത്ത് അള്ളാഹു പടച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയേറെ ഭാഗ്യം ലഭിച്ച ആളുകളാണ്. കാരണം എന്തേ? നബി തങ്ങളെ കാണാൻ, അവിടുത്തോടൊപ്പം ഒരുമിച്ച് കൂടാൻ, അവിടുത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ, അവിടുത്തോടൊപ്പം നിസ്കരിക്കാനൊക്കെ അവസരം കിട്ടിയവരാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗ്യം കിട്ടുമോ? നമുക്ക് ആ ഭാഗ്യം ഇല്ലല്ലോ. കാരണം നബി തങ്ങൾ വഫാത്തായിപ്പോയി. ഇനി നമുക്ക് സ്വർഗത്തിൽ നിന്ന് അവിടുത്തെ കാണാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എന്നാൽ ജീവിതത്തിൽ നമുക്ക് ആ സ്വഹാബത്തിന് കിട്ടിയ പ്രതിഫലം കിട്ടാൻ ഒരു വഴിയുണ്ട്, ഒരു മാർഗമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ മഹത്തായൊരു സൂറത്ത് ദിവസവും ഒരു തവണ പാരായണം ചെയ്താൽ മതി. ഏതാണ് ആ സൂറത്തൊന്ന് കേട്ടു നോക്കിയാലോ? സ്വഹാബത്തിന് കിട്ടിയ നേട്ടം കിട്ടുന്ന സൂറത്ത് നമുക്കും ആ പ്രതിഫലം ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളി തന്ന സൂറത്താണ്. പതിവാക്കുക. 3 ദിവസം മെനക്കെടാൻ തയ്യാറുണ്ടോ? കേവലം മൂന്നേ മൂന്ന് ദിവസം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ജീവിതത്തിൽ നടക്കൂല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ചില സംഗതികളുണ്ടാവുമല്ലോ. ചില ആളുകൾ ജോലി ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ആളുകളുണ്ട്. ചിലർ കല്യാണം ശരിയാകാതെ പ്രയാസപ്പെട്ട് നടക്കുന്ന ആളുകളുണ്ട്. ചിലർ ബിസിനസ് തുടങ്ങിയിട്ട് അതൊന്നും പച്ച പിടിച്ച് കിട്ടാതെ ബുദ്ധിമുട്ടി നടക്കുന്ന ആളുകളുണ്ട്. കടം തീർന്ന് കിട്ടാൻ ഇടങ്ങേറായി നടക്കുന്ന ആളുകൾ. എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ മനസ്സിലുള്ള, നമ്മളെ നീറ്റുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന എത്ര വലിയ വിഷമങ്ങളാണെങ്കിലും ശരി, എത്ര വലിയ ആവശ്യങ്ങളാണെങ്കിലും ശരി, 3 ദിവസം കൊണ്ട് അതിന് പരിഹാരം ലഭിക്കാൻ 8 8 ആയത്തുള്ള ചെറിയ 8 ആയത്തുകളുള്ള ചെറിയ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്ന് പാരായണം ചെയ്യുക. 3 ദിവസം കൊണ്ടൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടും. ഇത് ഞാൻ പറയുക, മഹാന്മാർ അവരുടെ കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചെന്നാണ്. ഇൻഷാ അള്ളാഹ് പതിവാക്കിയ ആളുകൾക്ക് കിട്ടിയ നേട്ടങ്ങൾ എമ്പാടുമുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ വീഡിയോ മുഴുവനായി കേൾക്കുക. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കേട്ട് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ അഷ്റഫ് സാഹിബിൻ്റെ സഹോദരി മരണപ്പെട്ടു എന്നറിയിച്ചു. അള്ളാഹു ഖബർ സന്തോഷത്തിലായി കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരുപാട് ആളുകൾ മരണവാർത്ത പറഞ്ഞവരുണ്ട്, വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങൾക്ക് അറുതി വരുത്തി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മളൊക്കെ ജീവിതത്തിൽ വലിയ ഖൈർ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സന്തോഷം കിട്ടണം, സമാധാനം ഉണ്ടാകണം, ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ അന്തസ്സോടെ ജീവിക്കണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്ത് വീണ്ടും മുന്നേറണം, സന്തോഷമുള്ള ജീവിതം മടങ്ങി വരണം, ഇങ്ങനെ ആഗ്രഹിക്കുകയും ദുആ ചെയ്യുകയും അതിനുവേണ്ട പ്രതിവിധികളൊക്കെ തേടുകയും ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ, നിസ്കാരങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ കാര്യം നേടിക്കിട്ടാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ ചെയ്യാൻ തയ്യാറാകുകയും ഒരു പരിധിവരെ അതിനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആന്റെ ചില സൂറത്തുകൾക്ക് വലിയ പ്രത്യേകതകളുണ്ട്. 114 സൂറത്തുകൾക്കും അതിൻ്റേതായ മഹത്വങ്ങളും പോരിശകളും ഒക്കെ ഉണ്ട്. ആ സൂറത്തുകൾ പാരായണം ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ചില പ്രത്യേക സൂറത്തുകൾക്ക് പ്രത്യേക പരിഗണന ഹബീബായ നബിതങ്ങളും അതുപോലെ മഹാന്മാരും പഠിപ്പിച്ചിരുന്നതായി കാണാം. പരിശുദ്ധ ഖുർആനിലെ മഹത്വമുള്ളൊരു സൂറത്ത് നമുക്കിന്ന് പഠിക്കാം. മറ്റൊന്നുമല്ല, പരിശുദ്ധ ഖുർആനിലെ മഹത്തായ സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷറഹ്, സൂറത്ത് അലം നഷ്റഹ്, ഇങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന നമുക്കൊക്കെ സുപരിചിതമായ സൂറത്ത് അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന് പറയുന്ന സൂറത്ത്. എന്താണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്നറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നബി തങ്ങളെ കണ്ട ആളുകൾക്ക് കിട്ടുന്ന കൂലി ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? മഹാന്മാരായ സ്വഹാബത്ത് ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയവരാണ് അല്ലേ? സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു, അത് നബി തങ്ങളുടെ സ്വഹാബത്ത് ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയവരാണ്. അവരെപ്പോലെ ഭാഗ്യം ലഭിച്ചൊരു ടീമില്ല, അവരെപ്പോലെ ഭാഗ്യം കിട്ടിയ വേറൊരാളില്ല. റളിയല്ലാഹു അൻഹും വറദു അൻഹു. പരിശുദ്ധ ഖുർആൻ അവരെ പറ്റി പറഞ്ഞത് അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടു, അവരല്ലാഹുവിനെയും പൊരുത്തപ്പെട്ടു. എന്നുവെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടവരാണ് എന്ന് ആരെപ്പറ്റി? സ്വഹാബത്തിനെ പറ്റി പറഞ്ഞതാണ്. അപ്പോൾ ഈ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ കൂലി എന്താണെന്നറിയോ? നബി തങ്ങളെ കാണാൻ, മുഅ്മിനായി കാണാൻ അവസരം കിട്ടിയെന്നതാണ്. മുഅ്മിനായിട്ട് മുത്തുനബി തങ്ങളെ കാണാനും അവിടുത്തെ കൂടെ ഒന്ന് അല്പനേരമെങ്കിലും ഇരിക്കാനും അവസരം കിട്ടിയവരാണ് സ്വഹാബത്ത്. ആ ഭാഗ്യം ലഭിച്ച സ്വഹാബത്തിന് കിട്ടുന്ന കൂലി ഉണ്ടാവുമല്ലോ, ഒരു നേട്ടം, ഒരു പ്രതിഫലം. ആ പ്രതിഫലം ദുനിയാവിൽ വെച്ച് കിട്ടണം എന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടോ? അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള വഴികളൊന്നുമില്ലല്ലോ. എന്നാൽ നല്ലൊരു വഴിയുണ്ട് ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഈ വീഡിയോയിൽ നമുക്കത് പ്രതിപാദിക്കാം. പരിശുദ്ധ ഖുർആനിലെ കേവലം 8 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ഇൻഷിറാഹ്, വിശാലമാക്കി തരിക, അതായത് പരത്തുക എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു സൂറത്ത്. നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് മാനസിക പിരിമുറുക്കം, ടെൻഷൻ അനുഭവിക്കുക, ബുദ്ധിമുട്ടുകൾ വരിക അല്ലേ? എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി, എന്തെങ്കിലും ദുനിയാവിൻ്റെ കാര്യങ്ങൾ, കടബാധ്യത, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ദുനിയാവിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി മാനസികമായി ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പല വിഷയങ്ങളുണ്ട്, എല്ലാത്തിലേക്കും കടന്നു ചെല്ലുന്നില്ല.
ചിലപ്പോൾ സാമ്പത്തികമായ ഞെരുക്കമായിരിക്കാം, സാമ്പത്തികമായ പിരിമുറുക്കമായിരിക്കാം, കടമായിരിക്കാം. അധികം ആളുകളും പറയുന്നത് കടബാധ്യതയെക്കുറിച്ചായതുകൊണ്ട് അത് പ്രതിപാദിച്ചു എന്ന് മാത്രം. കടം ഉസ്താദ് ഒരുപാട് കടമുണ്ട്, ആ കടത്തിൻ്റെ പേരിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ വീട്ടണമെന്നറിയില്ല, വീട്ടാനുള്ളൊരു മാർഗവുമില്ല. ഇങ്ങനെ മാനസികമായി ഒരു സമാധാനക്കുറവില്ലേ, സമാധാനം. എന്നാൽ ഈ മനസ്സിന് നമ്മുടെ സമാധാനം കിട്ടുന്ന, വിശാലത കിട്ടുന്ന, ഈ മനസ്സൊന്ന് വിശാലമായി ഓപ്പണായി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളുണ്ടാവില്ല. പലപ്പോഴും നമുക്ക് രോഗം വരുന്നത് അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ച് തഅബാനായി പോകുക, ക്ഷീണിതനായി പോകുന്നത് മാനസികമായി നമ്മൾ ഞെരുങ്ങുമ്പോഴാണ്. അതായത് പിരിമുറുക്കം വരിക, മാനസിക പിരിമുറുക്കം വരുമ്പോഴാണ് അല്ലേ. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വഴിയും മുന്നിൽ കാണാതെ വരുമ്പോഴാണ് നമ്മൾ തളർന്നു പോകുന്നത്. എന്നാലോ നമ്മുടെ മനസ്സങ്ങോട്ട് വിശാലമായി ഒരുപാട് വഴികൾ, പോംവഴികൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറന്നു കിടക്കുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മാനസികമായ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ കടമുണ്ട്, എനിക്കൊരു 50 ലക്ഷം രൂപ കടമുണ്ട് എന്ന് കരുതാം. എന്നാൽ എനിക്ക് 50 ലക്ഷത്തിന് പകരം അതിൻ്റെ പതിന്മടങ്ങ് കിട്ടാനുള്ള വഴികൾ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഓപ്പണാണ്, തുറന്നു കിടപ്പുണ്ട്. എനിക്കതിലേ ചെന്നാലും ഈ പൈസ ഒപ്പിക്കാവുന്നതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുമോ? ഇല്ല. അപ്പോൾ വഴികൾ മുമ്പേ ഉണ്ട് എങ്കിൽ, നമ്മുടെ അതായത് വഴികൾ വിശാലമാണ്, തുറന്നു കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ടെൻഷനോ പിരിമുറുക്കോ ഉണ്ടാവില്ല. എപ്പോഴാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? ഈ വഴികൾ അടയുമ്പോഴാണ്. വഴികൾ തുറക്കാൻ എന്താ വഴി? അതിനും വഴിയുണ്ട്, അതിന് വഴിയില്ലാതിരിക്കുമോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സന്തോഷപ്പെടുത്തിക്കൊണ്ട് ഇറങ്ങിയൊരു സൂറത്ത് കൂടിയാണ് സൂറത്തു അലം നശ്റഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബിന് സമാധാനം കൊടുത്തൊരു സൂറത്താണ് സൂറത്ത് അലം നശ്റഹ്. മാനസികമായി പിരിമുറുക്കം അനുഭവിക്കുന്നവർ, ടെൻഷൻ അനുഭവിക്കുന്നവർ, ഇൻഷാ അല്ലാഹ് എൻ്റെ ഈ വാക്ക് കേൾക്കുന്നവർ അലം നശ്റഹ് സൂറത്ത് നിങ്ങൾ പതിവാക്കണം. കേവലം 8 ആയത്തുകൾ മാത്രമാണ്. 8 ആയത്തുകളുള്ള ഈ ഒരു സൂറത്ത് ദിവസവും എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ മാനസിക ടെൻഷനുകൾ, പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവർ അത് മാറിക്കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് മാറിക്കിട്ടും. അലം നശ്റഹ് ലക സദ്റക്, നബിയെ തങ്ങളുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലയോ നബിയെ എന്നാണ് ചോദ്യം തന്നെ. അങ്ങനെയാണ് തങ്ങളുടെ ഹൃദയത്തിന് വിശാല, അതായത് എത്ര വലിയ ടെൻഷൻ വന്നാലും, എത്ര ബുദ്ധിമുട്ട് വന്നാലും, പ്രയാസങ്ങൾ വന്നാലും, പോരായ്മകൾ വന്നാലും അതൊക്കെ പുഞ്ചിരിയോടുകൂടി നേരിടാൻ മുത്തുനബി തങ്ങൾക്ക് കഴിഞ്ഞത് അവിടുത്തെ ഹൃദയവിശാലത കൊണ്ടാണ്. അവിടുത്തെ മനസ്സിന് അള്ളാഹു അത്ര വിശാലത ചെയ്തു കൊടുത്തത് കൊണ്ടാണ്. ഈ ഒരു വിശാലത അള്ളാഹു നമുക്കും ചെയ്തു തരും. കാരണം എന്താ? റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ. ഇപ്പം മാനസികമായി ടെൻഷൻ അനുഭവിക്കുന്നവർ, കടമുള്ളവർ, മറ്റു പ്രയാസങ്ങളുള്ളവർ, രോഗമുള്ളവർ അലം നശ്റഹ് സൂറത്ത് ഓതിക്കോ ഇൻഷാ അല്ലാഹ്. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? വറഫഅനാ ലക ദിക്റക്. നബിയെ തങ്ങളെ പറയല്ലേ ഇങ്ങനെ നമ്മൾ ഉയർത്തിയില്ലേ, സാന്ത്വനപ്പെടുത്തുകയാണ്. നബി തങ്ങളെ സമാധാനപ്പെടുത്തുക. തങ്ങളെ ഈ പ്രയാസങ്ങളൊന്നും ഒന്നും ഒരു വിഷയമല്ല, ഈ വരുന്ന ടെൻഷനുകൾ അത് ദുനിയാവിൽ വെച്ച് കഴിഞ്ഞു പോകും. തങ്ങളെ പറയലിനെ അള്ളാഹു ഇങ്ങനെ ഉയർത്തിയില്ലേ, തങ്ങളെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, തങ്ങളുടെ മഹത്വം ഇങ്ങനെ പറയല്ലേ, ഇനി ഖിയാമത്ത് നാൾ വരെ പറയൂലേ തങ്ങളെപ്പറ്റി ഇങ്ങനെ ആളുകൾ ഇങ്ങനെ നല്ലതിങ്ങനെ മധുഹ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കില്ലേ തങ്ങളെന്ന് അള്ളാഹു മുത്തുനബി തങ്ങളെ ഇങ്ങനെ സാന്ത്വനപ്പെടുത്തുകയാണ്, സമാധാനപ്പെടുത്തുകയാണ്, മനസ്സിന് സമാധാനം കൊടുക്കുകയാണ്. ഈ ഒരു ആയത്തും സൂറത്തുകളും നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൽബിനും അതുപോലെ സമാധാനവും സ്വസ്ഥതയും റാഹത്തും ലഭിക്കും.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച ഒരു വിഭാഗം മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു അജ്മഈൻ. സ്വഹാബത്തിന് കിട്ടിയ പോലൊരു ഭാഗ്യം ലോകത്ത് വേറൊരാൾക്കും കിട്ടിയിട്ടില്ല, വേറൊരു മഖ്ലൂക്കിനും കിട്ടിയിട്ടില്ല. അത്രയേറെ ഭാഗ്യം ലഭിച്ചവരാണവർ. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. ഈ സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ കണ്ടവരാണല്ലോ. നബി തങ്ങളെ നേരിട്ട് കാണാൻ അവസരം കിട്ടിയവരാണ്, അവിടുത്തെ തൊടാൻ അവസരം കിട്ടിയവരാണ്, അവിടുത്തോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ സംവദിക്കാൻ അവസരം കിട്ടിയവരാണ്, അവിടുത്തോടൊപ്പം ചെലവഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ, നിസ്കരിക്കാൻ അവസരം കിട്ടിയവരാണ്. ഇങ്ങനെ തുടങ്ങി മുത്തുനബി തങ്ങളോടൊപ്പം ഊണും ഉറക്കവും ചെലവഴിച്ചവരാണ് സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർക്ക് കിട്ടിയ നേട്ടം പോലത്തെ ഒരു നേട്ടം കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമല്ലേ, കുറച്ചൊരു ബുദ്ധിമുട്ടല്ലേ? ഈ സ്വഹാബത്തിന് കിട്ടിയതുപോലൊരു പ്രതിഫലം കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതായത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടവർക്ക് കിട്ടിയ കൂലി, നേരിട്ട് മുഅ്മിനായി കണ്ടവർക്ക്, നേരിട്ട് കണ്ടവർ അബൂജഹൽ നേരിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ, അബൂലഹബും ഉത്ബയും ഷൈബയും വലീദും ഒക്കെ ആരെ കണ്ടിട്ടുണ്ട്? നബി തങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഭാഗ്യം ലഭിച്ചിട്ടില്ല. അവർക്ക് നബി തങ്ങളെ കാണുക എന്നുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, പക്ഷേ അവർക്ക് കൂലിയായിട്ടത് ലഭിക്കണമെങ്കിൽ അവർ മുഅ്മിനാകണമായിരുന്നു. പക്ഷേ മുഅ്മിനാകാത്തതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാ, കൂലി ലഭിച്ചിട്ടില്ല. എന്നാൽ മുഅ്മിനായി കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു തുടങ്ങി മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഇവർക്ക് കിട്ടിയ പ്രതിഫലം ഉണ്ടല്ലോ, അവർ മുത്തുനബി തങ്ങളെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്, നബി തങ്ങളോടൊപ്പം വിശ്വസിച്ചിട്ടുണ്ട്, നബി തങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നബി തങ്ങളുടെ കൂടെ ഉറങ്ങുകയും നബി തങ്ങളുടെ കൂടെ നിസ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് കിട്ടുന്നൊരു നേട്ടം കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒരുപാട് നിസ്കരിക്കണമെന്നോ നോമ്പനുഷ്ഠിക്കണമെന്നൊന്നുമല്ല പറഞ്ഞത്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, മൻ ഖറഅഹ, ആരെങ്കിലും ഒരാൾ അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്താൽ, ഉഅതിയ മിനൽ അജ്രി കമൻ ലഖിയ മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടിയ ആൾക്ക് കൊടുക്കുന്നതൊരു പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലം പോലത്തെ പ്രതിഫലം ഈ മനുഷ്യനും കൊടുക്കുന്നതാണ് എന്ന്. നബി തങ്ങളെ നേരിട്ട് കാണാൻ അവസരം കിട്ടിയ മഹാന്മാരായ സ്വഹാബത്തിന് കിട്ടിയ പ്രതിഫലം ലഭിക്കാൻ അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ മതി, പതിവാക്കിയാൽ മതി. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി അങ്ങനെ പതിവാക്കുന്നവർക്ക് കിട്ടുന്ന ഒരു നേട്ടം കൂടെ നബി തങ്ങൾ എൻ്റെ കൂടെ പറയുന്നുണ്ട്. വ ഫറജ അൻഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇയാൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അതൊക്കെ ദൂരീകരിച്ച് അയാൾക്ക് വിശാലത ചെയ്തു കൊടുക്കുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എൻ്റെ ജീവിതത്തിലുണ്ട് എങ്കിൽ അലം നശ്റഹ് സൂറത്ത് പതിവാക്കുന്ന ആളാണ് എങ്കിൽ ഞാൻ എൻ്റെ ആ പ്രയാസങ്ങളെയും അള്ളാഹു നീക്കിത്തരും, എൻ്റെ ഖൽബ് അള്ളാഹു വിശാലമാക്കി തരും. മഹാന്മാരായ സ്വഹാബത്തിന് കൊടുത്തതുപോലത്തെ പ്രതിഫലം അള്ളാഹു എനിക്കും നൽകുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് പതിവാക്കിക്കൂടെ? വലിയ പ്രയാസമൊന്നുമില്ല. നമുക്ക് ആ സൂറത്തൊന്ന് ഓതാം, ആ സൂറത്ത് ഓതി നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹുൽ അദീം. 8 ആയത്തുകൾ മാത്രം. സാർ ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ഓതാൻ അറിയില്ലല്ലോ, നീട്ടിയും പരത്തിയൊന്നും ഓതാൻ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ മദ്രസയിൽ കുറഞ്ഞ ക്ലാസ് വരെ പോയിട്ടുള്ളൂ. വിഷമിക്കേണ്ട, നമുക്ക് നിയമങ്ങളനുസരിച്ച് എങ്ങനെ ഓതിയാലും അള്ളാഹു സ്വീകരിക്കും. ഖുർആൻ്റെ നിയമങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. സാധാരണ നമ്മൾ ഓതുന്നല്ലോ ഒന്ന് ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹുൽ അലീം. ഇങ്ങനെ എന്ത് ചെയ്താൽ മതി, നമുക്കറിയുന്ന പോലെ ഓതിയാൽ മതി. എന്നാൽ കുറച്ച് ഈണത്തിൽ, നമുക്കറിയുന്ന ഈണത്തിലൊക്കെ ഓതിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായി ഖുർആൻ ഓതുന്ന അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഏറ്റവും നല്ല ശബ്ദത്തിൽ ഏറ്റവും നല്ല ഈണത്തിൽ ഖുർആൻ എന്ന് വെച്ചാൽ പാട്ട് പാടുന്ന പോലെ ഓതണമെന്നല്ല, മറിച്ച് ഖുർആനൊരു ശൈലിയുണ്ടല്ലോ, ഖുർആൻ ഓതുന്നതിനൊരു ശൈലിയുണ്ട്, ഖുർആൻ ഓതുന്നതിനൊരു താളവും ഈണവും രാഗവും ഒക്കെ ഉണ്ട്. ആ ശൈലിയിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ഓതുക. നല്ല നല്ല എത്രയോ ഇമാമിയങ്ങളുടെ കാര്യങ്ങളുടെ ഖിറാഅത്തുകളിലെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നല്ല ഇമ്പമാണ്, അതിനെ ലയിച്ചു പോകും. അതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് കുറേ കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു പാട്ട് കുറേ കാലം ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും. അതിൻ്റെ ഈണമോ താളമോ രാഗമോ ഒന്നും അറിഞ്ഞിട്ടല്ല, മറിച്ച് ആ ഒരു ട്യൂണിങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ പതിയും. ഇതുപോലെ ഒരുപാട് നമ്മൾ ഖിറാത്തുകൾ കേട്ട് കഴിഞ്ഞാൽ ആ ഖിറാത്ത് നമുക്ക് ഓതാൻ കഴിയും. അതുപോലെ ശൈലിയിൽ കുറഞ്ഞെങ്കിലും, ഒരുപാട് അരികും മൂലമൊന്നും ഒത്തില്ലെങ്കിലും കുറഞ്ഞ ശൈലിയിലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓതാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ അലം നശ്റഹ് സൂറത്ത് ആരെങ്കിലും ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ വലിയ ഖൈർ വേണം എന്നുദ്ദേശിക്കുകയാണെങ്കിൽ അയാൾക്ക് കിട്ടിയ ഖൈർ, ഇപ്പോൾ നമ്മുടെ വീട്, നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, നമ്മുടെ ജോലി, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്, എന്തായിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യുന്ന എന്ത് മേഖലയായിക്കൊള്ളട്ടെ, അതിൽ ഖൈർ വേണം, അതുപോലെ വിശാലതയും വേണം. വിശാലത കിട്ടുക എന്ന് പറയുന്നത് എന്താ? നമ്മൾ പലപ്പോഴും ഉണ്ട് ബർക്കത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കിട്ടലാണോ? നമുക്ക് മക്കളുണ്ട്, മക്കളിൽ ബർക്കത്ത് കിട്ടണേ എന്ന് പറഞ്ഞാൽ ഈ മക്കൾ സ്വാലിഹ്യങ്ങളായി കിട്ടണം, അതാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഉപകാരമുള്ളവരാകണം, നമുക്ക് വേണ്ടി ദ്വാരക്കുന്നവരാകണം. വീട്ടിൽ ബർക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ വീട് ഇങ്ങനെ വിശാല വലിയ കൊട്ടാരമാകുക എന്നാണ് അല്ല, ആ വീട്ടിൽ സമാധാനം ഉണ്ടാകണം. വീടിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയുന്നത് മസ്കന് എന്ന, മസ്കൻ സമാധാനത്തിൻ്റെ സ്ഥലം. വീട് അങ്ങനത്തതാകണം. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ സമാധാനം ഉണ്ടാകണം, വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ സമാധാനം ഉണ്ടാകണം, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് റാഹത്തുണ്ടാകും. അതിനാണ് മസ്കൻ എന്ന് പറയാം, അതിനാണ് ബർക്കത്ത് എന്ന് പറയാം. ചില വീടുകളുണ്ടാവും, വീട്ടിലേക്ക് കയറിയാൽ ഒരു സമാധാനം ഉണ്ടാവില്ല, വീട്ടിലേക്ക് കയറിയാൽ ഭ്രാന്ത് പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിപ്പോകും. അങ്ങനെ ആകാൻ പാടില്ല.
അതിന് ബർക്കത്തില്ലാത്ത വീടുകളാണ്. അങ്ങനെ ആകാൻ പാടില്ല. ജോലിയിൽ ബർക്കത്തുണ്ടാകുക പറഞ്ഞാൽ എന്താ? കുറേ ജോലി ഇങ്ങോട്ട് കൂടുകയെന്ന അല്ല, മറിച്ച് ചുരുങ്ങിയ ജോലിയിൽ നല്ല വരുമാനം ലഭിക്കാം. ബിസിനസ്സിൽ ബർക്കത്തുണ്ടാകുക പറഞ്ഞാൽ എന്താ? കുറഞ്ഞ സമയം കൊണ്ട് നല്ല ലാഭം ലഭിക്കാം. അപ്പോൾ ഇതാണ് ബർക്കത്ത് കിട്ടുക, വിശാലത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യാം? ഭാര്യമാരിൽ വിശാലത ഉണ്ടാകില്ല, ഭാര്യ നന്നാകുക, ഭർത്താവിൽ വിശാലത ഉണ്ടാകുക, ഭർത്താവ് നന്നാകുക. ഇതൊക്കെയാണ് അതുകൊണ്ടുള്ള ലക്ഷ്യം. ഇങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പതിവായി കൊണ്ടു നടക്കേണ്ട ഒരു സൂറത്താണ് സൂറത്ത് അലം നഷ്റഹ്. എന്നാൽ അതിനോടൊപ്പം തന്നെ മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന ചില സൂറത്തുകൾ കൂടിയുണ്ട്. അപ്പം 40 ദിവസം തുടർച്ചയായി, 40 ദിവസം തുടർച്ചയായി സൂറത്തു ദാരിയാത്ത്, വദ്ദാരിയാത്ത് എന്ന് പറയുന്ന സൂറത്തുണ്ട്. 27-ാമത്തെ ജുസ്ഇലുണ്ടാവും വദ്ദാരിയാത്ത്. ആ ദാരിയാത്ത് എന്ന സൂറത്ത്, അലം നഷ്റഹ് സൂറത്ത്, സൂറത്ത് ത്വലാഖ്, സൂറത്തുൽ മുസമ്മിൽ, നമുക്കൊക്കെ അറിയുന്ന ചെറിയ ചെറിയ സൂറത്തുകളാണ്. സൂറത്തു ദാരിയാത്ത്, സൂറത്തുൽ മുസമ്മിൽ, സൂറത്തു താരിഖ്, നമ്മളിപ്പോൾ പറഞ്ഞ സൂറത്ത് അലം നഷ്റഹ്. ഈ സൂറത്ത് 40 ദിവസം മുടങ്ങാതെ തുടർച്ചയായി പതിവായി ഓതുന്നവരാണെങ്കിൽ അവർക്ക് അള്ളാഹു കൊടുത്ത മുഴുവൻ സംഗതികളിലും വിശാലത ചെയ്തു കൊടുക്കും, ബർക്കത്ത് ചെയ്തു കൊടുക്കും. ബർക്കത്ത് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടുകളിൽ സമാധാനം ഉണ്ടാകും, അവരുടെ സമ്പാദ്യത്തിൽ അള്ളാഹു ഉയർച്ച നൽകും. ഉയർച്ച നൽകുക എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ള സമ്പാദ്യത്തിൽ അള്ളാഹു പെരുപ്പിച്ചു കൊടുക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ അള്ളാഹു അവസരം കൊടുക്കുക, ഉള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും തികയുക. ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, കുറഞ്ഞ പൈസയെ കയ്യിലുള്ളൂ, പക്ഷേ ആ കയ്യിലുള്ള പൈസ കൊണ്ട് അള്ളാഹു ഖൈറായ നല്ല ഭവനം വെക്കാനുള്ള തൗഫീക്ക്, സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഉള്ള ജോലിയിൽ അള്ളാഹു വിശാലത ചെയ്ത് കൊടുക്കുക, സമ്പാദ്യത്തിൽ അള്ളാഹു ഏറ്റി കൊടുക്കുക, മക്കളെ സ്വാലിഹ്യങ്ങളാക്കുക, ഭാര്യ ഭർത്താക്കന്മാരെ ഖൈറായ സ്വാലിഹ്യങ്ങളായ ഇണകളാക്കി കൊടുക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്താണോ അവർക്ക് വിശാലമായി കിട്ടേണ്ടത് ആ കാര്യങ്ങളെയൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? വിശാലത ചെയ്തു കൊടുക്കും. അതിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കും. അലം നഷ്റഹ് സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക. 40 ദിവസം തുടർച്ചയായി ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടമാണ് ഞാനീ പറഞ്ഞത്. ഇനി ഖലാഉൽ ഹാജത്തിന് വേണ്ടി എങ്ങനെയാണ് അലം നഷ്റഹ് സൂറത്ത് ഉപയോഗിക്കുക? ഖലാഉൽ ഹാജത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള വഴിയും കൂടെ പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ വാക്ക് നിർത്താം. ഖലാഉൽ ഹാജ് നമ്മളൊക്കെ പലപ്പോഴും എന്നെ വിളിച്ചിട്ട് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്ന ആളുകൾ പല ആവശ്യങ്ങളും പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വിളിച്ചിട്ട്, ഉസ്താദേ മകൻ ഇൻ്റർവ്യൂ എഴുതുന്നുണ്ട്, കുറേ ആയി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നു, പക്ഷേ ഒന്നും പാസ്സായി കിട്ടുന്നില്ല. ചിലയിടത്തുനിന്ന് പാസ്സായതും വിളിക്കാമെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ്, പിന്നെ എന്ത് ചെയ്യുന്നു, വിളിക്കുന്നില്ല. മകൻ നല്ല വിദ്യാഭ്യാസമുള്ളതിനെ പഠിച്ച പയ്യനാണ്, നല്ലോണം പഠിച്ചിരുന്ന ആളാണ്. അപ്പം വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടൊന്നുമല്ല, മറിച്ച് എന്ത് ചെയ്യുക, ഒരു ഭാഗ്യം കിട്ടുന്നില്ല, ഒരു ലക്ക് കിട്ടുന്നില്ല എന്ന് പറയും. അതുപോലെ തന്നെ കല്യാണ ആവശ്യം പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് കുറേ ആയി വിവാഹം അന്വേഷിക്കുന്നു, പക്ഷേ വിവാഹം ഒന്നും ശരിയാകുന്നില്ല. അതുപോലെ വീടില്ലാതെ വിഷമിക്കുന്ന ആളുകൾ വീട് വെക്കാനുള്ള സാഹചര്യം നോക്കിയിട്ട് കുറേ അതിനുവേണ്ടി അലയുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ആയി ആഗ്രഹിക്കുന്നൊരു സംഗതി നടക്കാതെ വിഷമിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്കുള്ളൊരു പരിഹാര മാർഗം അലം നഷ്റഹ് സൂറത്ത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരിഹാരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം ചുരുങ്ങിയ രൂപത്തിൽ. 3 ദിവസം തുടർച്ചയായി, അതായത് 3 ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. ഞാൻ ഈ പറയുന്ന സംഗതികൾ 3 ദിവസം കൊണ്ട്, തുടർച്ചയായ 3 ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. അപ്പം ഇന്ന് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് ശനിയാഴ്ചയാണ്, അല്ലെങ്കിൽ ഞായറാഴ്ചയാണ്, അല്ലെങ്കിൽ തിങ്കളാഴ്ചയാണ്, എന്നാണെന്ന് വെച്ചാൽ ഇപ്പം തിങ്കളാണെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, ഈ 3 ദിവസം കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഈ പറയുന്ന രൂപത്തിൽ ഓതി തീർത്താൽ മതി. ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം.
ആദ്യമായി 7 തവണ സൂറത്തുൽ ഹംദ്, അതായത് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ സൂറത്ത് 7 തവണ ഓതി. 7 തവണ ഓതിയതിന് ശേഷം 700 തവണ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ മേലും കുടുംബത്തിൻ്റെ മേലും സ്വലാത്തില്ല. അപ്പോൾ 7 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി. അതിനുശേഷം 700 തവണ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അതാണ് നബി തങ്ങളുടെയും കുടുംബത്തിൻ്റെ മേലുള്ള സ്വലാത്ത്. അതിനി വേറെ എന്തെങ്കിലും സ്വലാത്ത് അതുപോലെ അറിയുന്നെങ്കിൽ വാല ആലി എന്നൂടെ വരുന്ന രൂപത്തിൽ വേറെ ഏതെങ്കിലും സ്വലാത്ത് നിങ്ങൾക്കറിയുമെങ്കിൽ അത് ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലിഹി എന്നുള്ളത് ചൊല്ലാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിക്കും. അത് അഹ്ലികാരെ മൊത്തത്തിൽ പറഞ്ഞതാണ്, അതും ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നബി തങ്ങളുടെ ആല് തന്നെയാണ് അവരും. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ് ഏറ്റവും എളുപ്പമുള്ളതായതുകൊണ്ട് പറഞ്ഞതാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. അപ്പോൾ അതിൽ നബിതങ്ങളുടെ സ്വലാത്തും പെട്ടു, നബിതങ്ങളുടെ ആലിൻ്റെ മേൽ കുടുംബത്തിൻ്റെ മേലുള്ള സ്വലാത്തും വന്നു. ഇങ്ങനെ 700 തവണ ചൊല്ലി. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചൊല്ലണമെന്നല്ല, മറിച്ച് ഈ ഒരു 3 ദിവസം കൊണ്ട് ചൊല്ലി തീർത്താൽ മതി. അങ്ങനെ ചൊല്ലിയതിന് ശേഷം അലം നശ്റഹ് സൂറത്ത് 80 തവണ ഓതുക. അലം നശ്റഹ് സൂറത്ത് 80 തവണ ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഓതണം. അത് 1001 തവണ ഓതണം. 1001 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം 3 തവണ ഓതിയാൽ മതിയെന്ന്. എന്നാൽ നമ്മുടെ ഒരു കാര്യം പൂർത്തീകരിച്ച് കിട്ടാനായതുകൊണ്ട് 1001 തവണ ഓതുക എന്നുള്ളത് വലിയ പ്രയാസമൊന്നുമല്ല. നമ്മൾ എന്ത് ചെയ്യുക, മെനക്കെട്ട് കഴിഞ്ഞാൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ഒരു തവണയായി. ഇങ്ങനെ എന്ത് ചെയ്യുക, നമുക്ക് ചുരുങ്ങിയ തവണ കൊണ്ട് തന്നെ 100ഉം 200ഉം ഒക്കെ ഓതി തീർക്കാൻ കഴിയും. അതിനൊന്നും മെനക്കെട്ടാൽ മതി. നമ്മുടെ ഒരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാനാണല്ലോ നമ്മുടെ ഒരു ഹാജത്ത്. അപ്പം അതിനവസരം ഉള്ള ആളുകൾ, ചെയ്യാൻ സമയവും സന്ദർഭമൊക്കെ ഉള്ള ആളുകൾ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. മെനക്കെട്ട് ഇങ്ങനെ ചെയ്താലേ നടക്കുള്ളൂ അങ്ങനെയല്ല, മറിച്ച് അതിന് സാഹചര്യം 1001 തവണ ഓതാൻ അവസരം ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, അത് ചൊല്ലുക. ഇനി അതിന് പറ്റില്ല, ഒരു നിലയ്ക്കും സമയമില്ല എങ്കിൽ 3 തവണ ചുരുക്കിയിട്ട് എന്ത് ചെയ്യുക, അവർക്ക് ആ കാര്യം നടത്താം. അപ്പം ഏറ്റവും നല്ലത് 1001 തവണ ചൊല്ലലാണ്. മഹാന്മാർ അത് അടിവരയിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയതിനു ശേഷം സൂറത്തുൽ ഹംദ്, അതായത് ഫാത്തിഹ വീണ്ടും 7 തവണ ഓതുക. അതിനുശേഷം വീണ്ടും 100 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും അതുപോലെ അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും ആലിൻ്റെ മേലും നേരത്തെ പറഞ്ഞ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നുള്ള സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു പാറ്റേൺ നിങ്ങൾ മനസ്സിലായല്ലോ. ആദ്യം 7 തവണ ഫാത്തിഹ സൂറത്ത്, പിന്നീട് 700 തവണ നബി തങ്ങളുടെ മേലും കുടുംബത്തിനുമേലുള്ള സ്വലാത്ത്, ശേഷം 80 തവണ അലം നഷ്റഹ് സൂറത്ത്, ശേഷം ഒന്നുകിൽ 1001 തവണ അല്ലെങ്കിൽ 3 തവണ സൂറത്തുൽ ഇഖ്ലാസ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിനുശേഷം 7 തവണ വീണ്ടും ഫാത്തിഹ സൂറത്ത്, ശേഷം വീണ്ടും 100 തവണ നബി തങ്ങളുടെ മേലും കുടുംബത്തിൻ്റെ മേലുമുള്ള സ്വലാത്ത്. ഈ ഒരു 6 ദിക്റുകൾ അല്ലെങ്കിൽ ഈ ഒരു 6 സൂറത്തുകൾ, ഈ ദിക്റുകൾ എന്ത് ചെയ്യുക, ഇത് മുഴുവനായിട്ട് 3 ദിവസം കൊണ്ട് ഓതി തീർത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും ശരി, 3 ദിവസം കൊണ്ട് അതിനുള്ള പരിഹാര മാർഗം കാണിച്ചു തരും. ഖൈറാണ് എങ്കിൽ കേട്ടോ, ഖൈറൻ എന്ന് അതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ആ വിഷയം ഖൈറാണ് എങ്കിൽ അള്ളാഹു ഈ 3 ദിവസം കൊണ്ട് തന്നെ നമുക്കതിനുള്ള പരിഹാര മാർഗം ചെയ്തു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഏത് വിഷയം ചെയ്യുമ്പോഴും നമ്മുടെ ഖൽബിലെ ഇഖ്ലാസ് മുഖ്യമാണ്. അത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഖുർആനാണ് ഞാൻ ഓതുന്നത്. അപ്പോൾ ഈ ഖുർആൻ ഓതുന്ന സമയത്ത് ഇത് അള്ളാഹിൻ്റെ കലാമാണ് എന്നുള്ള നല്ല ചിന്ത ഖൽബിൽ വേണം. അല്ലാതെ എങ്ങനെയെങ്കിലും ഓതി തീർത്താൽ നടക്കൂല. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഖുർആനാണ്, അതുപോലെ തന്നെ അലം നഷ്റഹ് സൂറത്ത് ഖുർആനാണ്, സൂറത്തുൽ ഇഖ്ലാസ് അത് ഖുർആനാണ്. ഇങ്ങനെ തുടങ്ങി വീണ്ടും നമ്മൾ ഫാത്തിഹ ഓതുന്നു. അപ്പോൾ ഇതൊക്കെ ഓതുന്ന സമയത്ത് ഖൽബിൽ നല്ല ചിന്ത വേണം, അള്ളാഹു നിൻ്റെ കലാമാണ് ഞാൻ ഓതുന്നത്, എൻ്റെ ആവശ്യം ഇന്നത് പൂർത്തീകരിച്ച് കിട്ടണമല്ല. രണ്ട് കാര്യം നമ്മൾ നിയത്ത് വെക്കണം. ഒന്ന്, കൂലി ലഭിക്കുക, അള്ളാഹുവിൽ നിന്ന് ഈ ഓതുന്നതിന് കൂലി ലഭിക്കുക. രണ്ടാമത്തത് നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുക. ഈ രണ്ട് നിയ്യത്തും ഖൽബിൽ കരുതിക്കൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടണമെന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു അത് പരിഹരിച്ച് നൽകും. അള്ളാഹു ആ വിഷയം നടപ്പാക്കി തരും, നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് നൽകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ തുടങ്ങി പരിശുദ്ധമായ ഖുർആൻ നമുക്കൊരു അത്താണിയാണ്, ഖുർആൻ നമുക്കൊരു വഴികാട്ടിയാണ്, ഖുർആൻ നമുക്കൊരു മാർഗദർശിയാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടാനുള്ള പരിഹാരമാണ്. കേവലം 8 ആയത്തുകൾ മാത്രമുള്ള അലം നഷ്റഹ് എന്ന ഈ സൂറത്ത് നമ്മുടെ ഹൃദയ വിശാലതയ്ക്കും നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങൾ മാറാനും ടെൻഷൻ നീങ്ങാനും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ മാറി പ്രയാസങ്ങൾ മാറി നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ബറക്കത്തുള്ള വിശാലതയുള്ളതായി കിട്ടാൻ, നമ്മുടെ കടങ്ങൾ നീങ്ങി കിട്ടാൻ, സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാകാൻ, മക്കൾ നന്നാകാൻ തുടങ്ങി നമ്മുടെ എല്ലാ കാര്യങ്ങളിലും റാഹത്തായി ലഭിക്കാനും അതുപോലെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാനും പറ്റുന്ന രൂപത്തിൽ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയൊരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഇൻഷാ അല്ലാഹ് മുഴുവനായി അത് കേട്ട് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.